ആകുലനാകരുതേ മകനെ, അസ്വസ്ഥനാകരുതേ. ആധിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ?
വിശുദ്ധ മത്തായി 6:27, വിചാരപ്പെടുന്നതിനാൽ തന്റെ നീളത്തോട് ഒരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്ക് കഴിയും? വിചാരങ്ങളോ ആകുലതകളോ ഇല്ലാതെ മനുഷ്യന് മുന്നോട്ട് പോകാനാകില്ല. ആഹാരം, ദാഹജലം, വസ്ത്രം ആകുലതകൾക്ക് കാരണങ്ങളിൽ പ്രധാനപ്പെട്ടവ ഇവയാണ്. എന്നാൽ പ്രകൃതിയിൽ നിന്ന് മൂന്ന് ഉദാഹരണങ്ങൾ നൽകിക്കൊണ്ട് വിചാരപ്പെടുന്നതിന്റെ നിഷ്പ്രയോജനത്വം വെളിപ്പെടുത്തുകയാണ് കർത്താവ് ഇവിടെ. ആകാശത്തിലെ പക്ഷികൾ, വയലിലെ താമര, നിലത്തെ പുല്ല് എന്നിവയാണ് ആ ഉദാഹരണങ്ങൾ. ആധിയോ ആകുലതയോ അസ്വസ്ഥതയോ അവയെ അലോസരപ്പെടുത്തുന്നില്ല. പ്രിയമുള്ളവരെ, സ്വർഗസ്ഥനായ പിതാവ് ഇവയെ ഇവ്വിധം മനോഹരമായി പരിപാലിക്കുമെങ്കിൽ തന്റെ മക്കളായ നമ്മെ എത്രയധികം പരിപാലിക്കും. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ആധിയോ ചിന്താകുലങ്ങളോ ഇല്ലാതെ ജീവിക്കാൻ അടിയങ്ങളെ സഹായിക്കണമേ. ദിനംതോറുമുള്ള ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അടിയങ്ങളെ കരുതണമേ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.